എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബാലകൃഷ്ണപൈ. ഞാൻ കുളപ്പുള്ളിയിൽ നിന്നാണ് വരുന്നത്. വളരെയധികം സന്തോഷമുള്ള ഒരു അഭിമാനമുള്ളൊരു കാര്യം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിത് സംസാരിക്കുന്നത്. എന്നുവെച്ചാൽ ജനുവരി പതിനാറ് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന മാഘമഹോത്സവം നമ്മുടെ ഇവിടെ നടക്കാൻ പോവുകയാണ് കേരളത്തിൽ. ഒരു കാലഘട്ടത്തിൽ ചേരനാട്ടിലും പാണ്ഡ്യനാട്ടിലും വ്യാഴത്തിൻ്റെ സഞ്ചാരത്തിനനുസരിച്ചിട്ട് നദീപൂജകൾ നടന്നിരുന്നു. നമ്മുടെ സംസ്കാരത്തിൽ നദികളെയും മലകളെയും ആചരിക്കുന്ന പ്രാചീനമായൊരു രീതി ഉണ്ടായിരുന്നു. പ്രകൃതി ആരാധിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അങ്ങനെ നദീപൂജകളും ആരാധനകളും നടന്നിരുന്ന് അതിൽ നിന്നും കിട്ടുന്ന ഊർജ്ജത്തെ ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യാനും ശത്രുക്കളെ നേരിടാനും ആത്മബലത്തിന് വേണ്ടിയിട്ടും ജ്ഞാനത്തിന് വേണ്ടിയിട്ടും ശ്രമിച്ചിരുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു നമുക്ക്. ത്രിമൂർത്തി മലയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഭാരതപ്പുഴ അതിൻ്റെ ഒരു കൈവഴി നിളയുടെ തീരത്തെത്തുന്നു. തിരുനാവായിൽ വെച്ചിട്ട് ഒരു കാലഘട്ടത്തിൽ ധർമ്മോത്സവം എന്ന പേരിൽ ഒരു ആചരണം നടന്നിരുന്നു. അത് നദീ ഉത്സവമായിരുന്നു. അതിനൊപ്പം അത് മാഘമഹോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യോദ്ധാക്കളുടെ ഉത്സവം എന്ന് കൂടി അർത്ഥമുണ്ട് അത്രേ. ഒരു വ്യക്തി എപ്പോഴാണ് അഹിംസയിലേക്ക് തിരിയുന്നത്? അഹിംസയെക്കുറിച്ച് അവൻ സംസാരിക്കണമെങ്കിൽ അവൻ്റെ ക്വാളിറ്റി എന്താണ്, അവൻ്റെ അതിനുള്ള ക്വാളിറ്റി എന്താണ്? ഒരുപാട് ബലികളും ഒരുപാട് യുദ്ധങ്ങളും അവസാനിക്കുന്ന സമയത്ത് മാത്രമാണ് ഒരാൾ അഹിംസയെക്കുറിച്ച് സംസാരിക്കുള്ളൂ. ആയുധം കയ്യിൽ ഏന്തി വന്ന് മാത്രമേ അഹിംസയെക്കുറിച്ച് സംസാരിക്കാനുള്ള അവകാശമുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ തിരുനാവായയുടെ തീരത്ത് അങ്ങനെ ഒരു വീരോചിതമായ ഉപാസനകൾ നടന്നിരുന്നതായിട്ടുള്ള കാലഘട്ടത്തിൽ പറയുന്നുണ്ട്. ഇടക്കാലത്ത് വെച്ചിട്ട് എങ്ങോട്ടോ ഒരു അധികാരത്തിന് വേണ്ടിയിട്ട് ഈ ഒരു വിഷയം മാറിയപ്പോഴാണ് ആ ജ്ഞാനത്തിന് വേണ്ടി അറിവിന് വേണ്ടി എന്ന് സം വിചാരിച്ച് നടന്നിരുന്ന ഈ ക്രിയകളെല്ലാം ഒരു യുദ്ധത്തിലേക്ക് വഴിമാറിയത്. ആ യുദ്ധത്തിന് ശേഷം ഒരുപാട് രക്തത്തൊരിച്ചലോട് കൂടിയിട്ട് അതിൻ്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുകയുണ്ടായി. അതിൻ്റെ പരിണിത ഫലമാവാം നമ്മുടെ നാട് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട് ഇന്ന് ചോദ്യങ്ങളുടെ ഒരു നാടായി മാറിയിരിക്കുകയാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം എന്തുകൊണ്ട് നടത്തണോ വേണ്ടയോ? വേദങ്ങൾ പഠിക്കണോ വേണ്ടയോ? ഒരു നൂറ്റി നൂറ്റമ്പത് കൊല്ലമായിട്ട് നമ്മുടെ പ്രസ്സുകളൊക്കെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ അച്ചടിയെ നിയന്ത്രിക്കുന്നത് വിദേശ ശക്തികളായിരുന്നു. അവർ കൊണ്ടുവന്നിട്ടുള്ള പാഠ്യപദ്ധതിയും അവർ കൊണ്ടുവന്നിട്ടുള്ള പുസ്തകങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ നിന്ന് സ്വാഭാവികമായിട്ട് ചോദ്യങ്ങൾ മാത്രമേ ഉയരുള്ളൂ. സ്വാഭാവികമാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികളും നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നമുക്ക് ആവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ധർമ്മോത്സവം ഇവിടെ നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയായിരിക്കണം. ഞാനതിൽ ഇതിനോട് ബന്ധപ്പെട്ട അധികാരികളോടെല്ലാം വളരെ നന്ദി പറയുന്നുണ്ട്. ഇക്കാലത്തെങ്കിലും ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലെങ്കിലും നിങ്ങൾക്ക് തോന്നിയതിൽ എനിക്ക് വളരെയധികം നിങ്ങളോടെല്ലാം നന്ദിയുണ്ട്. ഇതിലെനിക്ക് അഭിമാനിക്കാവുന്നൊരു വിഷയം എന്ന് വെച്ചാൽ എൻ്റെ സമ്പ്രദായം കേരളത്തിൽ പ്രാചീനമായി ഉണ്ടായിരുന്ന ഒരു ഭുവനേശ്വരി സമ്പ്രദായമാണ്. വള്ളുവനാട്ടിലെ ഒരു രക്തച്ചൊരിച്ചിലിനെ കുറിച്ച് സംസാരിച്ചിരുന്നല്ലോ. ഒരു വള്ളുവ കോനാതിരിയെ സാമൂതിരി വധിക്കുന്നതോടുകൂടിയാണ് ആ യുദ്ധം ആരംഭിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ എന്ന് വെച്ചാൽ ഞങ്ങളുടെ വള്ളുവനാട്ടിൽ ഒരുപാട് വീരന്മാർ അതിനു വേണ്ടിയിട്ട് ജീവൻ വെടിഞ്ഞിട്ടുണ്ട്. ആ വീരന്മാരുടെ എല്ലാം കളരികളിലും കളരികളിൽ നാഗങ്ങളുടെ രൂപത്തിലും മച്ചിനുള്ളിൽ ഭഗവതിയുടെ രൂപത്തിലും ഇരിക്കുന്ന ഒരു ഭഗവതിയാണ് ഞങ്ങൾ ആചരിച്ച് പോകുന്നത്. ഞങ്ങളുടെ ഗുരുസമ്പ്രദായമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയത്. ഈ ഒരു പൂജ ഞങ്ങൾക്ക് അവിടെ അവതരിപ്പിക്കാൻ, ഞങ്ങൾക്ക് ചെയ്യാൻ ശ്രീമാൻ ബാലാനന്ദ ഭൈരവസ്വാമിയുടെ ഒരു ക്ഷണം കൊണ്ട് ഞങ്ങളെ ക്ഷണിച്ചിരിക്കുകയാണ് അതിലേക്ക്. അത് വളരെയധികം സന്തോഷം. അതിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു വലിയൊരു പ്രതിസന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വളരെ രഹസ്യമായിട്ടൊരു മച്ചിൻ്റെ ഉള്ളിലും ഒരു കളരിയുടെ ഉള്ളിലെ പൂത്തറയ്ക്ക് താഴെയുള്ള നാഗത്തിൻ്റെ പ്രതിഷ്ഠയിൽ മാത്രം ചെയ്തുകൊണ്ടിരുന്ന പൂജാവിധികളാണ്. ഇതിൽ കളരി ശാസ്താവ് വരുന്നുണ്ട്, നാല് തരം അംബികമാർ വരുന്നുണ്ട്, അതിൽ ആയുധശേഷി നൽകുന്ന ബാലാഭഗവതിയുണ്ട്, നമുക്ക് ഐശ്വര്യവും സമാധാനവും തരുന്ന ഹേമാംബികയായിട്ടുള്ള ഭഗവതിയുണ്ട്. അങ്ങനെ നാല് അംബികമാർ. ചില അംബികമാർ രഹസ്യങ്ങളാണ്, കാരണം അതിൽ ബലിവിധാനങ്ങൾ വരുന്ന കാരണം അത് വളരെ രഹസ്യമാണ്, പേര് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള പൂജകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പൂജകളാണ്. ഇതെങ്ങനെ ഒരു പൊതുസമൂഹത്തിൽ ഒരു നാലാളുടെ ഇടയിൽ ഞങ്ങൾ എങ്ങനെ ചെയ്യും എന്നുള്ളൊരു പ്രതിസന്ധി വരെയുണ്ടായി. അങ്ങനെ ഇദ്ദേഹം എന്നോട് ഇത് സംസാരിച്ച സമയത്ത് എന്നെ സഹായിച്ചൊരു വ്യക്തിയാണ് ശിവനാഥ് യോഗി എന്ന് പറഞ്ഞ ആൾ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കളരി പാരമ്പര്യമാണ് എനിക്കൊരു ധൈര്യം തന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഇത് ഞാൻ മുതിരില്ല. കാരണം അത്തി ഇത്തി അരാല് പേരോ പേരാല് കൊണ്ട് മണ്ഡലം ചമച്ച് അതിനുള്ളിൽ അറുപത്തിനാല് കളം ചമച്ച് അതിനുള്ളിൽ പതിനെട്ട് തരത്തിലുള്ള ദേവതകളെ പ്രതിഷ്ഠിച്ചിട്ട് അറുപത്തിനാല് തരത്തിലുള്ള ഉപാസന മൂർത്തികളെ സംരക്ഷിച്ചിട്ട് ഏഴ് തരത്തിലുള്ള ആയുധങ്ങൾ സ്ഥാപിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ പൂജ ചെയ്യാനുള്ള നിർവാഹമുള്ളൂ. അതിൽ ധ്വജം സ്ഥാപിക്കണം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. അപ്പം അദ്ദേഹം ശിവനാഥ് എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് സഹായം ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ സ്വാധീനം കൊണ്ട് മാത്രമാണ് നമുക്കത് പൂജ ചെയ്യാൻ സാധിച്ചത്. അത് രണ്ടാം എത്ര ദിവസത്തെ പൂജ വരുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ സാധിച്ചത് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ഞങ്ങൾ ഒരു മാസം മുന്നേ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഉപാസനകൾ കാര്യങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഉപയോഗിക്കാം? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഈ ചോദ്യങ്ങളെല്ലാം നമുക്കിവിടെ അവസാനിപ്പിക്കണം. ഇങ്ങനെയുള്ള ധർമ്മോത്സവങ്ങൾ എല്ലാ പന്ത്രണ്ട് കൊല്ലമല്ല, ശരിക്കും എല്ലാ കൊല്ലവും നമുക്ക് ഇതുപോലുള്ള ധർമ്മോത്സവങ്ങൾ കൂടണം. നല്ലവരായ ആചാര്യന്മാർ നമ്മുടെ സത്സംഗത്തിന് വരണം, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വഴി കാണിക്കണം. അതിനും കൂടി ഇത് ഉപയോഗപ്പെടുന്ന രീതിയിൽ ഈ മാഘമഹോത്സവം കൊണ്ടാടണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിലേക്ക് നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം. എന്നിൽ അർപ്പിതമായിട്ടുള്ള ഈ ഈ ദൗത്യം അത് ഞാൻ പൂർണ്ണമായിട്ടും എൻ്റെ ഭക്തിയോടും എൻ്റെ ഗുരുവിനോടുള്ള ഒരു ഗുരുദക്ഷിണയായിട്ടും ഞാനിത് കരുതി പൂർണ്ണമായിട്ടും ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളിലാണ് ഞങ്ങൾ നോക്കുന്നത്. ത്രികാല പൂജയായിട്ടാണ് ഈ കർമ്മങ്ങൾ നമ്മൾ ആരംഭിക്കുക. ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ത്രികാലമായിട്ട് ദേവിയെ പത്മവിട്ട് ആവാഹിച്ച് മൂന്ന് തരത്തിലുള്ള പൂജകളാണ്. അതിലെ അവസാനത്തെ പൂജയാണ് നമുക്ക് രഹസ്യാത്മകമായിട്ട് പാത്രസ്ഥാപനത്തോടു കൂടി നമ്മൾ ചെയ്യുന്നത്. ഈ പൂജയുടെ അവസാനത്തിൽ ഈ നിലപാട് തറയിലേക്ക് കയറാൻ, സാമൂതിരിയെ എതിരിടാൻ വേണ്ടി നിലപാട് തറയിലേക്ക് കയറി വീരചരമം അടഞ്ഞ യോദ്ധാക്കൾക്കുള്ള ഒരു ആദരവും അവർക്കുള്ള പൂജയും കൂടി ഞങ്ങളിവിടെ സങ്കല്പിക്കുന്നുണ്ട്. ആ പൂജയോടുകൂടി മാത്രമേ, അവരെയും കൂടി പൂർണ്ണമായിട്ടും അംഗീകരിച്ചാൽ മാത്രമാണ് നമ്മുടെ ഈ കർമ്മം പൂർത്തിയാവുള്ളൂ. കാരണം ആ മണ്ണ് ഒരു രക്തം വീണ മണ്ണ് തന്നെയാണ്. നമുക്കതിൻ്റെ ആ ഒരു കറ മാറ്റിയെടുക്കണം, ജ്ഞാനം കൊണ്ട് മാറ്റിയെടുക്കണം. ഒരിക്കലും ഒരു ജലത്തിൽ മുങ്ങിയാൽ അല്ലെങ്കിൽ ഒരു നദിയിൽ മുങ്ങിയാലൊന്നും നിങ്ങളുടെ പാപം ഒരിക്കലും തീരില്ല, ഒരു മനുഷ്യൻ്റെ പാപവും തീരില്ല. യഥാർത്ഥ ജ്ഞാനം വന്നാൽ മാത്രമാണ് നമുക്ക് പാപം തീരുകയുള്ളൂ. ഇന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടത് ആ മഹാമണ്ഡലേശ്വർ ആനന്ദവന സ്വാമിയെ പോലുള്ള സ്വാമികൾ നമ്മുടെ ഇവിടെ ആഗതരായി. ഒരുപാട് സന്യാസിമാർ നമുക്കിവിടെ നമ്മുടെ സഹായത്തിന് വരുന്നുണ്ട്. അങ്ങനെയുള്ള ജ്ഞാനത്തിലൂടെ മാത്രം, അവർ തരുന്ന ജ്ഞാനത്തിലൂടെ, അവരുടെ അവർ ചെയ്യുന്ന സത്സംഗത്തിലൂടെ മാത്രമാണ് നമുക്ക് ജ്ഞാനം നേടാനാവുള്ളൂ. ആ ജ്ഞാനത്തിലൂടെ മാത്രമേ നമ്മുടെ പാപം തീരുകയുള്ളൂ.
ഇത്രയും വിശിഷ്ടമായ അത്യപൂർവമായ ഈ പൂജാ കാര്യങ്ങളിൽ അതുപോലെ നമ്മുടെ ആ സ്നാനകത്തിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളത് ഒരു ജന്മത്തിലെ ഭാഗ്യമായിട്ടും പുണ്യമായിട്ടും നമ്മൾ കേരളീയർ കണക്കാക്കണം. ഇത് നമ്മുടെ എത്രയോ വർഷത്തിന് ശേഷം നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയ അതുപോലെ വാർത്താ മാധ്യമങ്ങളെല്ലാം നമുക്ക് സഹായം ചെയ്യുന്നുണ്ട്. അതിലൂടെ അറിഞ്ഞ എല്ലാ വ്യക്തികളും തീർച്ചയായിട്ടും ഇതിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. അതിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ പങ്കെടുത്ത് അതിനൊരു നിങ്ങളൊരു പുണ്യം നേടേണ്ടതാണെന്ന് ഞാനിവിടെ അഭ്യർത്ഥിക്കുകയാണ്. ഈ ദിവ്യമുഹൂർത്തത്തിൽ എല്ലാവരും അവിടെ സന്നിഹിതരായിട്ട് അതിൻ്റെ പുണ്യം പൂർണ്ണമായും സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വരാൻ സാധിക്കാത്തവർ അവരുടെ വീട്ടിൽ തന്നെ ആ സമയത്ത് ഒരു വിളക്ക് കൊളുത്തി വെച്ച് സങ്കല്പിച്ച് നിങ്ങളുടെ മനസ്സുകൊണ്ട് അവിടെ എത്തുക. ഈ പൂജയുടെ എല്ലാ ഗുണങ്ങളും ഈ സമൂഹത്തിന് കിട്ടട്ടെ, ജ്ഞാനം കിട്ടട്ടെ, ശൗര്യം കിട്ടട്ടെ, വീര്യം കിട്ടട്ടെ. നമസ്കാരം.